ഗാന്ധി ഗാന്ധി വർഷങ്ങൾക്ക് മുമ്പ് ഒക്ടോബർ ഗുജറാത്തിലെ പോർബന്ദറിൽ പിറന്ന മോഹൻദാസ് കരംചന്ദ് എന്ന ഓർമ്മ ഉപഭൂഖണ്ഡത്തിന് മാത്രമല്ല ലോകമെമ്പാടുമുള്ള സമാധാന സഹോദരങ്ങളുടെ ഹൃദയത്തെ ത്രസിപ്പിക്കുന്നുണ്ട് ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി ജന്മദിനം ലോക മനസ്സിൽ സത്യത്തിന്റെയും അഹിംസയുടെയും ഗാന്ധിജി വീണ്ടും ഉയർക്കുകയാണ് ജനകോടികളുടെ മനസ്സിൽ ഗാന്ധിസം എന്ന സമാധാന സന്ദേശമായി കാലം കാണാൻ കൊതിച്ചുറങ്ങിയ ഒരു സുന്ദര സ്വപ്നമായിരുന്നു ഗാന്ധി രാജഭരണം ആഭരണമണിച്ച ഇന്ത്യയുടെ ചരിത്രത്തിൽ നാട്ടുരാജ്യങ്ങളുടെ കലഹം വിദേശ ഇന്ത്യൻ മണ്ണിൽ നിന്നും പ്രവാചക ഗാന്ധി ഞാൻ ഞാൻ പഠിപ്പിക്കില്ല കാരണം വിദേശികളെ എന്നാൽ ജീവി പോയാലും ആരുടെ മുമ്പിലും തല കുടിക്കാതിരിക്കുന്നതെങ്ങനെ എന്ന് നിങ്ങളെ പഠിപ്പിക്കാൻ എനിക്ക് സാധിക്കും അത് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഉദാത്തമായ മാനസിക മൂല്യങ്ങളുടെ മന്ദിരമായി ഗാന്ധി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മുൻനിര നായകനായി സ്വാതന്ത്ര്യ സമരത്തിന്റെ മുന്നണി പോരാളിയായത് ഹിന്ദുസവും ജൈൻസവും ക്രിസ്ത്യതയും ഭഗവത്ഗീതയും വിശുദ്ധ ബൈബിളിലെ അഷ്ടഭാഗ്യങ്ങളും ദേവസ്വരമായി ഒരാൾ ചിന്തിക്കുന്നതും പറയുന്നതും ചെയ്യുന്നതും ഒന്നാകുമ്പോഴാണ് യഥാർത്ഥ സന്തോഷം അയാൾ അറിയുന്നത് സേവനം ചെയ്ത് സ്വയം നഷ്ടപ്പെടുമ്പോഴാണ് നിങ്ങൾ നിങ്ങളെ തിരിച്ചറിയുന്നത് ഉപവസത്തിലും പ്രാർത്ഥനയിലും സത്യാഗ്രഹത്തിലും വെളിപ്പെടുത്തിയ ഗാന്ധിജിക്ക് ധാരാളം ശിഷ്യഗണങ്ങൾ ഉണ്ടായി വിനോബാബെ സർദാർ വല്ലഭായ് മീരാ ബഹൻ രവിശങ്കർ വ്യാസ് ഖാൻ ഖാൻ അബ്ദുൽ ഗാഫർ തുടങ്ങിയ പ്രമുഖർ ഗാന്ധിസത്തിന്റെ ായപ്പോൾ ഗാന്ധിജി കാലം രുചിച്ചറിഞ്ഞ ഇന്ത്യയുടെ ഉപ്പുരസമായി ഗാന്ധി ജയന്തി നമുക്ക് സേവന ദിനമാണ് മുമ്പിൽ സേവന വാരമായിരുന്നു ക്ലാസിലെയും മുറ്റത്തെയും മാത്രം നമ്മൾ ഈ ദിനം ആചരിക്കരുത് ഭാരതത്തിന്റെ സാമൂഹ്യ വളർച്ചയുടെ വഴിയിൽ മാലിന്യങ്ങളെയും കഴിയണം വഴിയിലൂടെ നടക്കട്ടെ അതിനായി നമ്മുടെ ക്ലാസും സ്കൂളും പരിസരവും നമുക്ക് ലഹരിവിമുക്തമാക്കാം നമ്മളിൽ ഉള്ള ദുശീലങ്ങളെയും ദുഷ്ജമൂല്യങ്ങളുടെയും തുടച്ചു നീക്കുന്നതിനും ஈ காந்தி ஜெயந்தி தினத்தை நமக்கு தொடக்கம் இடாம் பத்மதா கி ஜெய்